ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food.
Kerala സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് അഗ്നിസുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് AKR ബിൽഡിംഗിൽ വെച്ച് സംഘടിപ്പിച്ചു. വ്യാപാര സ്ഥാപനങ്ങൾ അടുത്തിടെയായി അഗ്നിക്കിരയാവുന്നത് വളരെയധികം കൂടുതലാണ്. അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ പല ബിൽഡിംഗുകളിലും ഉണ്ടെങ്കിലും അവ ഉപയോഗിക്കാനുള്ള അറിവില്ലായ്മ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ വളരെ അധികമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് കെ സ്വാഗതം ആശംസിച്ചു. വ്യാപാരി വ്യവസായി സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ അധ്യക്ഷത വഹിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. പെരിങ്ങോം ഫയർ സ്റ്റേഷൻ ഓഫീസർ പ്രകാശ് കുമാർ ക്ലാസ് നയിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം എം പി ശശി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അശരണർക്ക് ഒരു കൈത്താങ്ങ് പദ്ധതിയുടെ ചെയർമാൻ അഫ്സൽ സി പി നന്ദി രേഖപ്പെടുത്തി.
ഒരു വർഷം മുമ്പേ തന്നെ നമ്മളിങ്ങനെ ഒരു ക്ലാസ്സിനെ കുറിച്ച് ചിന്തിച്ചിരുന്നു. അശരണർക്കൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, അതുപോലെ തന്നെ പഞ്ചായത്തിന്റെ പിന്നെ സർക്കാരിതായ പാലിയേറ്റീവിന്റെ ട്രെയിനിങ് ഉൾപ്പെടെ കിട്ടിയതും, അതുപോലെ തന്നെ ഈ ഫയറിന്റെ വളണ്ടിയർമാരായി നമ്മുടെ യൂണിറ്റിൽ തന്നെ മൂന്ന് നാല് പേരുള്ളതുമായ ഈ പരിപാടി നമുക്ക് എത്രയും നന്നായി കൊണ്ടുപോകണം എന്ന ആഗ്രഹം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. പല പരിപാടികളുമായി യൂണിറ്റ് മുന്നോട്ട് പോയ ഈ അവസരത്തിൽ ഈ പരിപാടി മാറി മാറി പോയതാണ്. എന്നിരുന്നാലും ഇന്നെങ്കിലും
സൂചിപ്പിക്കപ്പെട്ട പോലെ ഒരു തീപിടുത്തം ഉണ്ടായിരുന്നു. അതും സമയോചിതമായ ഇടപെടലിന്റെ ഭാഗമായിട്ട് അതിന് തീവ്രത കുറക്കാൻ സാധിക്കും. നമ്മൾ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ ഒരു പെർമിറ്റ്, ഒരു പ്ലാൻ കൊടുക്കുമ്പോൾ ഇന്ന അത്ര ദൂരം ചുറ്റും വേണം എന്ന് പറയുമ്പോൾ അത് വലിയ ദ്രോഹമായിട്ടാണ് ഇപ്പോൾ സാധാരണ ജനങ്ങൾ കാണുന്നത്. ഒരു സംഭവിച്ചാൽ അത് ചുറ്റും വന്ന് വെള്ളം ചീറ്റി രക്ഷപ്പെടുത്താൻ ആവശ്യമായ, ഫയർ സർവീസിന് നടക്കാൻ ആവശ്യമായിട്ടുള്ള, പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥലം ആവശ്യത്തിന് വേണ്ടിയാണ് 1.5 മീറ്റർ വിടണം എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ അതൊക്കെ വലിയ ദ്രോഹം പോലെയാണ് നമ്മൾ കാണാറുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വന്ന് ഷോർട്ട് സർക്യൂട്ടാണ്. ഇപ്പം അടുത്ത കാലത്ത് ടൗണുകളിൽ വരുന്ന പിന്നെ വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് മൂലം വരുന്ന ആഘാതങ്ങളാണ് കാണുന്നത്. ഷോർട്ട് സർക്യൂട്ട് മൂലം നമ്മുടെ ഒരു അശ്രദ്ധയുണ്ട്. നമ്മൾ ബാക്കി വലിയൊരു പൈസ ചിലവാക്കും, ബിൽഡിങ്ങിന് വലിയ പൈസക്ക് സ്ഥലം വാങ്ങും. പക്ഷെ നമ്മൾ അതിന്റെ ക്വാളിറ്റി, ആ വയറിങ്ങും അതേപോലെ വൈദ്യുത ഉപകരണങ്ങളുടെ ക്വാളിറ്റി നമ്മൾ പരിശോധിക്കുന്നില്ല. ഏറ്റവും മികച്ച രീതിയിലുള്ള വയറിങ്ങും വയറും അതുപോലുള്ള ഉപകരണങ്ങളും വെക്കേണ്ടത് നമ്മുടെ സേഫ്റ്റീന്റെ ഉദ്ദേശമാകുന്ന ധാരണ നമുക്കുണ്ടാകുന്നില്ല. അതുപോലെ ദുരന്തങ്ങൾ, തീപിടുത്തം ഉണ്ടാകുന്നു, മുങ്ങിമരണം ഉണ്ടാകുന്നു. അങ്ങനെ ഈ മുങ്ങിമരണം കാര്യങ്ങൾ
1500 ഹെക്ടർ കത്തി, അല്ലെ 2000 ഹെക്ടർ ഏരിയ മുഴുവൻ കത്തിപ്പടർന്നു, നാശനഷ്ടം ഉണ്ടായി എന്നൊക്കെ നമ്മൾ ടിവിയിലും മാധ്യമങ്ങളിലും വാർത്ത കേൾക്കാറുണ്ട്. നമ്മൾ ആലോചിച്ച് നോക്കൂ, ആ തീപിടുത്തം ഉണ്ടാകുന്നതും ഒരു ചെറിയ നാളത്തിൽ നിന്നാണ്. ആദ്യം അതിന്റെ തുടക്കം ഒരു ചെറിയ സ്പാർക്കോ ചെറിയൊരു തീനാളമാണ്. അതിൽ നിന്നാണ് അത് അത്രയും വലുതായി മാറിയത്.
അതേപോലെ തളിപ്പറമ്പിലുണ്ടായ തീപിടുത്തവും തുടക്കത്തിൽ വളരെ ചെറിയ ഒരു സ്പാർക്കിൽ നിന്നാണ് ആരംഭിച്ചത്. അത് അതിന്റെ പരിസരത്തുണ്ടായിരുന്ന ആർക്കും ഫലപ്രദമായി തടയാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് അത് വലിയൊരു നാശനഷ്ടത്തിലേക്ക് പോയത്. ആദ്യം കാണുന്ന ഒരൊറ്റ ഒരാൾ ഒരു നിമിഷം വിചാരിച്ചിരുന്നെങ്കിൽ അണയ്ക്കാമായിരുന്ന ഒരു തീയായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കുക, തളിപ്പറമ്പ് പോലെ ജനനിബിഡമായ ഒരു പട്ടണത്തിലെ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് ധാരാളം ജീവനക്കാരും ധാരാളം നാട്ടുകാരും എല്ലാം ഇറങ്ങി നടക്കുന്ന 4:50 എന്ന് പറയുന്ന വൈകുന്നേരത്തെ സമയത്ത് ഒരൊറ്റയാൾക്ക് പോലും അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയതേയില്ല. മറിച്ച് ഫയർ സ്റ്റേഷൻ 4:50-നുണ്ടായ തീപിടുത്തം തൊട്ടടുത്ത ഫയർ സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുന്നത് 5:14-നാണ്. കളക്ടർ അവരുടെ പിന്നെ നേതൃത്വത്തില് ഇതിന് മൊത്തം തെളിവ് ശേഖരണം നടത്തുകയുണ്ടായി. ഫയർ സ്റ്റേഷനിലെ ഫോണിലേക്ക് ആരൊക്കെ വിളിച്ചു, എന്തൊക്കെ പറഞ്ഞു, ഏത് സമയത്താണെന്നൊക്കെ കൃത്യമായി രേഖാമൂലം തെളിവുകൾ ലഭിച്ചു. ആ തെളിവുകൾ ലഭിച്ചപ്പോൾ മനസ്സിലായ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, ഈ സ്ഥാപനത്തിലുണ്ടായിരുന്ന 82 വ്യാപാരികളിൽ ആരും ഫയർ സർവീസിനെ വിളിച്ചിട്ടില്ല. 101 എന്ന നമ്പർ ഡയൽ ചെയ്താൽ ഫയർ സർവീസിനെ കിട്ടും. നിങ്ങൾക്കും അറിയാമല്ലോ, അല്ലേ? അറിയുമോ? നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങളുടെ തൊട്ടടുത്ത ഫയർ സ്റ്റേഷനിലേക്ക് കണക്ട് ചെയ്യാൻ 101 എന്ന് ഡയൽ ചെയ്താൽ മാത്രം മതി. അങ്ങനെ ഒന്ന് ആ ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്ന 82 വ്യാപാരികളോ അവരുടെ ജീവനക്കാരോ സഹായികളോ.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.